പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Kerala സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ പബ്ലിക് സദസ്സിന്റെ ഭാഗമായി ഇന്ത്യൻ ഭരണഘടനയും ഭരണ പൊതുവിഭാഗത്തിലെ സ്ത്രീ പ്രാതിനിധ്യവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. വണ്ടൂർ അമ്പലപ്പടി പ്രഭാത് യുവജന സംഘം വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടി പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രസിഡന്റിന്റെ കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് 73, 74 ഭരണഘടനാ ഭേദഗതിയിലൂടെ വന്ന ഒരു വനിതാ സംവരണത്തിലൂടെ മാത്രമാണ്. അല്ലെങ്കിൽ ഒരിക്കലും വനിതകൾക്ക് ആ സീറ്റ് പുരുഷന്മാർ അനുവദിച്ചു തരില്ല, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഏത് തലത്തിലായാലും വനിതകൾക്ക് സംവരണം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാർഡിലും നിൽക്കാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ പുരുഷന്മാർ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒട്ടനവധി മേഖലകളിൽ വനിതകൾ മുന്നോട്ട് വന്നിരിക്കുക തന്നെയാണ്. ഞാനൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് അംഗനവാടി വർക്കറായി 32 വർഷം ജോലി ചെയ്തു. അതിലൂടെ കുറേ പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞു. അങ്ങനെ നമുക്ക് പൊതുസമൂഹവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു.
ചടങ്ങിൽ വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പി അജിത്ത് അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹിക വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് പി ശൈല, പി ദിവ്യ, ജിഷ, ഡോക്ടർ ഫാത്തിമ, രാധിക, ഗൌരി അഭിലാഷ്, സരിതാകുമാരി, ഉഷ വിജയൻ, രത്നവല്ലി, എസ് ജുമാന, സതീഷ് മണിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്. അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.